വർക്കല സബ് ഡിവിഷന്റെ കീഴിലുള്ള 12 സ്കൂളുകളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പാസിംഗ് ഔട്ട് പരേഡ് മേയ് 8 ബുധനാഴ്ച നടക്കുന്നു. കടമ്പാട്ടുകോണം എസ്കെവി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ 8-ന് വൈകുന്നേരം 4-ന് നടക്കുന്ന പാസിംഗ് ഔട്ട് പരേഡ് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. കടമ്പാട്ടുകോണം എസ്കെവിഎച്ച്എസ്എസിനു പുറമെ ജിഎച്ച്എസ്എസ് പള്ളിക്കൽ, ജിഎച്ച്എസ്എസ് പകൽക്കുറി, എൻഎൻഎസ് എച്ച്എസ്എസ് മടവൂർ, ജിഎച്ച്എസ്എസ് നാവായിക്കുളം, ജിഎച്ച്എസ്എസ് ഞെക്കാട്, ജിഎച്ച്എസ്എസ് പാളയംകുന്ന്, എസ്എസ്പിബി എച്ച്എസ്എസ് കടക്കാവൂർ, എംആർഎംകെഎംഎം എച്ച്എസ്എസ് ഇടവ, ജിഎച്ച്എസ്എസ് ചെറുന്നിയൂർ, ജിഎച്ച്എസ്എസ് വക്കം, സെന്റ് ജോസഫ് എച്ച്എസ്എസ് അഞ്ചുതെങ്ങ് എന്നീ സ്കൂളുകളിലെ 528 കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുക്കുന്നത്.
വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ ഒരുപാട് കാര്യങ്ങൾ, നേട്ടങ്ങൾ കൊയ്തെടുത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന, പല മേഖലകളിലും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ കടമ്പാട്ടുകോണം എസ്കെവിഎച്ച്എസ്. അപ്പൊ അങ്ങനെ ഈ സ്കൂൾ, ഈ വിദ്യാലയം ഒരു പുതിയ സംരംഭത്തിന് കൂടി വേദിയാവുകയാണ്. തിരുവനന്തപുരം റൂറൽ വർക്കല സബ് ഡിവിഷന് കീഴിലുള്ള 12 സ്കൂളുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് മെയ് 8-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ബഹുമാന്യനായ ധനമന്ത്രി ബാലഗോപാൽ സാറാണ് എന്റെ സല്യൂട്ട് കുട്ടികളുടെ സ്വീകരിക്കുന്നത്.
കുട്ടികൾക്ക് നിയമബോധവും സാമൂഹിക ബോധവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ മഹത്തായ ഒരു പദ്ധതിയാണ് എസ്പിസി. അതിന്റെയൊക്കെ ഗുണങ്ങൾ, ഗുണഫലങ്ങൾ ഏകദേശം വിദ്യാർത്ഥികൾക്കിടയിൽ കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. ഇതിന്റെ തയ്യാറെടുപ്പുകളെ കുറിച്ച് നമ്മുടെ ബഹുമാന്യ ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്. അത് ഏകദേശം ചെയ്യുന്നുണ്ട് എന്നാണ് ഹെഡ്മിസ്ട്രസിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്.
നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുട്ടികളുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ബൃഹത്തായ പദ്ധതിയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് അഥവാ എസ്പിസി എന്ന് പറയുന്നത്. നിലവില് ഒരു 90% ജില്ലയിലെ സ്കൂളുകളിലും എസ്പിസി നടപ്പിലാക്കി വരുന്നതാണ്. എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലുമാണ് പ്രധാനമായിട്ട് ഹൈസ്കൂൾ തലത്തിൽ എസ്പിസി. ഹയർ സെക്കൻഡറി തലത്തിൽ പ്ലസ് വൺ, പ്ലസ് ടു തലങ്ങൾ കുട്ടികൾക്കാണ് എസ്പിസി ഉള്ളത്. ഈ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി നിയമബോധമുള്ള, നിയമത്തെ അനുസരിക്കുന്ന ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഏകദേശം 2030-ഓട് കൂടി തന്നെ കേരളത്തിലെ ഏകദേശം ജനസംഖ്യയുടെ കാൽ ലക്ഷത്തോളം ആൾക്കാർ ഈ എസ്പിസിയുടെ ഭാഗമായി ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന പുതിയ ഒരു യുവതലമുറയായി. ആ യുവതലമുറയെ കൊണ്ട് തന്നെയാണ് ഈ കേരളത്തിന് മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നല്ല നിയമം, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമബോധമുള്ള, നിയമത്തെ അനുസരിക്കുന്ന, സാമൂഹികമായ പ്രതിബദ്ധതയുള്ള, അച്ഛനും അമ്മയും സ്നേഹിക്കുന്ന, രക്ഷകർത്താക്കളെ ബഹുമാനിക്കുന്ന, അധ്യാപകരെ ബഹുമാനിക്കുന്ന, നാടിനെ സേവിക്കുന്ന, ദേശത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് എസ്പിസിയുടെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിലവിലിപ്പോ ഈ വർക്കല പോലീസ് സബ് ഡിവിഷനിലെ ആറ് പോലീസ് സ്റ്റേഷനുകളിലായി 12 സ്കൂളുകളാണ് ഈ പാസിംഗ് ഔട്ട് പരേഡ് പങ്കെടുക്കുന്നത്. ഓരോ സ്കൂളിൽ നിന്നും എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലുമാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. 2 വർഷത്തെ കഠിനമായ പരിശീലനത്തിന് ശേഷം അവരുടെ പഠനം പൂർത്തിയാക്കി പൊതുജനങ്ങളുടെ മുമ്പിൽ അവരുടെ പ്രകടനം കാഴ്ചവെക്കുന്ന ബൃഹത്തായ ഒരു ചടങ്ങാണ് പാസിംഗ് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ 2 വർഷം എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഡിഐയും ഡബ്ല്യുഡിഐയും എല്ലാ സ്കൂളുകളിലും സിപിഒയും എസിപിഒ അടങ്ങുന്ന നാല് പേരുടെ ഒരു സംഘമാണ് ഈ കുട്ടികൾക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂളിന്റെ ഭാഗത്തുനിന്ന് രണ്ട് അധ്യാപകരെയും അതാത് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തുനിന്ന് രണ്ട് പോലീസുകാരെയും, അതൊരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായിരിക്കും ഒന്ന്, ഒന്ന് പുരുഷ ഉദ്യോഗസ്ഥനായിരിക്കും. ഇങ്ങനെ നാലുപേരെ നൽകിക്കൊണ്ടാണ് ഈ ബൃഹത്തായ പദ്ധതി കേരളത്തിൽ ആകമാനം നടപ്പിലാക്കി വരുന്നത്. നമുക്ക് ഇവിടെ വർക്കല സബ് ഡിവിഷനിലെ 12, ആറ് പോലീസ് സ്റ്റേഷനിൽ നിന്നായി 12 സ്കൂളുകളുണ്ട്. ഈ 12 സ്കൂളിൽ നിന്ന് ഏകദേശം 560-ഓളം കുട്ടികളാണ് ഈ വരുന്ന 8-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ഫിനാൻസ് മന്ത്രിയുടെ, ധനകാര്യ മന്ത്രിയുടെ പാസിംഗ് ഔട്ടിൽ അവർ പങ്കെടുക്കുന്നത്.
അഡ്വക്കേറ്റ് വി ജോയി എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് president advocate D Suresh Kumar, Thiruvananthapuram range DIG Nishanthini IPS, Thiruvananthapuram rural DPC Kiran Narayanan IPS തുടങ്ങിയവർ പങ്കെടുക്കും. ബസ് സൗകര്യമില്ലാത്ത സ്കൂളുകളിലെ കുട്ടികൾക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ലാസ് മുറികൾ, ശൗചാലയങ്ങൾ, കുടിവെള്ളം, ഭക്ഷണം എന്നിവ പരിശീലനത്തിന്റെ ഭാഗമായി ലഭ്യമാക്കിയിട്ടുണ്ട്. രക്ഷിതാക്കൾ ഉൾപ്പെടെ 3000 പേർ പങ്കെടുക്കുമെന്ന് എസ്കെവിഎച്ച്എസ്എസ് പ്രഥമ അധ്യാപിക ലക്ഷ്മി വി.എസ്. വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായ പള്ളിക്കൽ എസ്ഐ സജിത്ത്, ജയപ്രകാശ്, അജേഷ്, ബിജു, നാദിർഷ, അഖിൽ, രവികുമാർ, വിനീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Beacon news, Varkala.